ഹായ് ഫ്രണ്ട്സ്, കോവിഡ് പോലെ നിപ്പ പോലെ വലിയൊരു വൈറസ് കൂടി നമ്മളെ പിടിമുറുക്കിയിരിക്കുകയാണ്, ലഹരി. ജീവിതം തന്നെ ലഹരി എന്ന് പറയുന്നിടത്ത് ഇന്ന് പല മയക്കുമരുന്ന് മാഫിയകളും മുട്ടായികളുടെ രൂപത്തിലും സ്റ്റാമ്പുകളുടെ രൂപത്തിലും നമ്മുടെ കുഞ്ഞു മക്കളെ കാർന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ വീട്ടിനകത്തുള്ള പലരും ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പലരും ഇന്ന് വലിയ കൊലയാളികളായി മാറുന്നു. സ്വന്തം കൂടപ്പിറപ്പുകളെ, സ്വന്തം അമ്മയെ, അച്ഛനെ, ബന്ധങ്ങളുടെ വിലയറിയാത്ത രീതിയിൽ എല്ലാ ബന്ധങ്ങളെയും തച്ചുടയ്ക്കാൻ, അവരുടെ നമ്മുടെ നല്ലൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് പകരം നമ്മുടെ സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ ലഹരി മാഫിയകൾ ഇന്ന് കടുപിടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ നിന്നുമെല്ലാം നമ്മുടെ നാടിനെ മോചിപ്പിക്കേണ്ടതില്ലേ? ഇതിനെല്ലാം എതിരെ നമ്മൾ വളരെ ശക്തമായി തന്നെ പ്രതികരിക്കേണ്ടതുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ Narcotic Drugs and Psychotropic Substances Act nineteen eighty five, അതായത് N D P S Act ആക്ടാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളെ തടയാനുള്ള നിയമം. ഈ നിയമത്തിൽ കൃത്യമായി തന്നെ ഈ ഇത്തരത്തിലുള്ള നിരോധിക്കപ്പെട്ടിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ കൈവശം വെക്കുന്നതിൻ്റെ ശിക്ഷയും അതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. N D P S Act പ്രകാരം ഇത്തരത്തിലുള്ള അളവുകൾ സ്മോൾ, ഇൻ്റർമീഡിയറ്റ്, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ, അങ്ങനെ മൂന്നായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഈ നിയമം അനുസരിച്ച് ഇൻ്റർമീഡിയറ്റ് ക്വാണ്ടിറ്റിയിലോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിലോ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾക്ക് യാതൊരു കാരണവശാലും ജാമ്യം അനുവദിക്കില്ല എന്നാണ് ഈ നിയമം പ്രസ്താവിക്കുന്നത്. സാധാരണ ക്രിമിനൽ കേസുകളിൽ പ്രതി കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത പ്രോസിക്യൂഷനാണ്. എന്നാൽ ഇത്തരം കേസുകളിൽ N D P S Act പ്രകാരമുള്ള കേസുകളിൽ ഇൻ്റർമീഡിയറ്റ് ക്വാണ്ടിറ്റിയിലോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിലോ ഉള്ള ലഹരി പദാർത്ഥം തൻ്റെ കൈവശമില്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ആ പ്രതിനിധിക്ക് തന്നെയായിരിക്കും. ഈ കഞ്ചാവിൻ്റെ സ്മോൾ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ആയിരം ഗ്രാമാണ്, അതായത് വൺ കെ ജി. അതിൻ്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇരുപത് കിലോഗ്രാമാണ്. എം ഡി എം എയുടെ സ്മോൾ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് zero point five K five ഗ്രാമും അതിൻ്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് പത്ത് ഗ്രാമുമാണ്. എൻ ഡി പി എസ് പ്രകാരമുള്ള ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിന് സൗകര്യമുണ്ടാക്കി കൊടുക്കുന്ന ആളുകളും എൻ ഡി പി എസ് പ്രകാരം ഈ ആക്ട് പ്രകാരം കുറ്റവാളികൾ തന്നെയാണ്. ഇത്തരത്തിൽ ഈ N D P S Act പ്രകാരമുള്ള നിരോധിക്കപ്പെട്ടിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ശേഖരിച്ച വാഹനങ്ങൾ കണ്ടെടുക്കുകയാണെങ്കിൽ ആ വാഹനം പിടിച്ചെടുക്കാനുള്ള അവകാശം, അല്ലെങ്കിൽ അത് പിടിച്ചെടുക്കാനുള്ള അവകാശം പൂർണ്ണമായിട്ടും എൻ ഡി പി എസ് ഉദ്യോഗസ്ഥർക്ക് അംഗീകരിച്ചിട്ടുള്ളതാണ്.
സാമൂഹികപരമായും ശാരീരികമായും വലിയ വിപത്തുകൾ സൃഷ്ടിക്കുന്ന ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ നമ്മുടെ ലോകത്തു നിന്ന് തന്നെ നീക്കം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെടുന്ന ഒരാൾ ഒരു വട്ടം ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെട്ടാൽ ആ ആൾക്ക് അയാളുടെ ഭാവി തന്നെ നഷ്ടമാകുമെന്ന് പറയാം. പിന്നീട് ഒരു നല്ല ജോലിയോ മറ്റോ ആൾക്ക് കിട്ടാത്ത രീതിയിലുള്ള ശിക്ഷാ നടപടികളാണ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവുക എന്ന് നമ്മുടെ കുഞ്ഞുമക്കളോട്, നമ്മുടെ സമൂഹത്തിൽ വളരുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ലഹരി പദാർത്ഥം ഉപയോഗിക്കാൻ സാധിക്കപ്പെടുന്ന ചില ആളുകളെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഈ നേർവഴിക്ക് നയിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വവും ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കുമാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ വീട്ടിനകത്തുള്ള ഒരാൾ പോലും ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെടാതിരിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക.